പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ കേരള ബ്ലാസ്റ്റേഴ്സ് ജനുവരി ട്രാൻസ്ഫർ ഓഫ് സൈൻ ചെയ്ത മികച്ച പ്ലേയേഴ്സിൽ ഒരാളാണ് മികാ ഷിംനാം പ്രീതം കോട്ടാലിന് പകരം ചെന്നൈയിൻ എഫ് സിയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയ ഒരു മികച്ച പ്ലെയർ തന്നെയാണ് അദ്ദേഹം മണിപ്പൂരിൽ ജനിച്ച ഇദ്ദേഹം ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ ടീമിനു വേണ്ടി കളിച്ചിട്ടുണ്ട് ഇദ്ദേഹത്തെ പറ്റി ഇപ്പോൾ അറിയാനായിട്ട് കഴിയുന്ന വാർത്ത എന്തെന്നാൽ അദ്ദേഹത്തിന് ഒരു മൈനർ ഹാംസ്ട്രിങ് ഇഞ്ചുറി ഉണ്ടായിരിക്കുന്നു എന്നതാണ് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് സൈൻ ചെയ്യപ്പെട്ടിട്ട് ഒരു കളി പോലും കളിച്ചിട്ടില്ല എന്നതിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ പരിക്ക് ഭേദമാക്കുന്നതിനായി ക്ലബ്ബിൻ്റെ മെഡിക്കൽ ടീമിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട് പരിക്കിൻ്റെ കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉടനടി ലഭിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം അദ്ദേഹം പരിക്ക് മാറി എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് പറഞ്ഞു നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക ഐ എസ് എല്ലുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയുമായി വരുന്നതുവരെക്കും ബൈ ബായ്